ഒരു വല്ലാത്ത കേസ് ഉത്തർപ്രദേശിലെ ഗാസിയാബാദ് പോലീസിൽ വന്നിരിക്കുന്നു. മാധ്യമങ്ങളൊന്നും അത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു സാധ്യതയുമില്ല. എന്താണെന്ന് വെച്ചാൽ മുസ്ലിം പ്രീണനത്തിന്റെ ഒരു കെട്ടകാലമാണ് നമുക്ക് മുമ്പിലുള്ളത്. കേസ് എന്താണെന്ന് വെച്ചാൽ ഇത് മുഹമ്മദ് നബിക്കെതിരാണ് ഈ പരാതി. അത് അനിൽ യാദവ് എന്നയാളാണ് ആ കേസ് കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഖുർആൻ കാരണം ഇന്ത്യയിൽ ധാരാളം ക്രൂരതകളുണ്ടാകുന്നു എന്നാണ് ആ പരാതിയിൽ പറയുന്നത്. ഈ പരാതി കൊടുക്കാനുള്ള കാരണം അടുത്തിടെ ബദാവുൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് സാജിദ് അയാളുടെ സഹോദരൻ ബാർബറായ സാജിദും അയാളുടെ സഹോദരനും ചേർന്ന് ബദാവുൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് രണ്ട് കുട്ടികളെ ഒരു ഹിന്ദു വീട്ടിൽ കയറി കൊന്ന സംഭവം ഉണ്ടായി, സാജിദും ജാവേദും. എന്നിട്ട് ആ കുട്ടിയുടെ രക്തം കുടിച്ചു. അത് ഈ ബ്ലാക്ക് മാജിക് ദുർമന്ത്രവാദത്തിന്റെ ഫലമായിരുന്നു എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെയാണ് ആ രണ്ട് കുട്ടികളെ കൊന്നത്. ഈ സാജിദും ജാവേദും ഈ വീട്ടിൽ ചെന്നിട്ട് 5000 രൂപ ചോദിച്ചു. അവർ 5000 രൂപ കൊടുക്കാൻ തയ്യാറായിരുന്നു. ആ സമയത്താണ് കുട്ടികളെ കൊണ്ട് ടെറസിൽ പോയി ഈ ക്രൂരമായ പാതകം ചെയ്തതിൽ സാജിദിനെ പിന്നീട് പോലീസ് വെടിവെച്ച് കൊല്ലുകയുണ്ടായി. ഈ സംഭവത്തിന് ശേഷമാണ് ഈ അനിൽ ഗാസിയാബാദ് പോലീസിൽ ഖുറാനെതിരെ, പ്രവാചകനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. അതിൽ ആ പരാതിയിൽ പറയുന്നത് 1400 കൊല്ലമായി ഈ ബലാത്സംഗം, കൊള്ള, ഹിന്ദു കുട്ടികളുടെ കൊലപാതകങ്ങൾ, സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾ, ഇതിനൊക്കെ കാരണം ഖുറാൻ ആണ് എന്നാണ് പരാതിയിൽ പറയുന്നത്. മാത്രമല്ല, ഈ ബദാവുനിൽ നടന്ന കൊല ഗസ്വ ഇ ഹിന്ദ്, ഗസ്വ ഇ ഹിന്ദ് അതിൽപ്പെടും. ഗസ്വ ഇ ഹിന്ദ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ യുദ്ധം വഴി ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക. ഗസ്വ ഇ ഹിന്ദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ആദർശത്തിന്റെ പേരിലാണ് ആ കൊലപാതകം നടന്നത് എന്ന് ഈ പരാതിയിൽ പറയുന്നുണ്ട്. ബദാവുനിലെ ആ ഹിന്ദു കുട്ടികളുടെ കൊലപാതകം എന്തായാലും അതിന്റെ പിന്നിലെ കാരണം, മോട്ടീവ് വളരെ ദുരൂഹമാണ്. കാരണം ആ വീടിന്റെ, ആ ഹിന്ദു വീടിന്റെ നേരെ എതിർവശത്ത് ബാർബർ ഷോപ്പ് നടത്തിയിരുന്ന മുസ്ലിങ്ങളാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. അവർ തമ്മിൽ പ്രത്യേകിച്ച് തർക്കമൊന്നും ഉണ്ടായതായിട്ട് ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. ഇനി ഈ കേസ് കൊടുത്ത അനിൽ യാദവ് ആരാണെന്ന് നോക്കാം. മഹാമണ്ഡലേശ്വർ യതി, യതി എന്ന് പറഞ്ഞാൽ സന്യാസി, മഹാമണ്ഡലേശ്വർ യതി നരസിംഹാനന്ദിന്റെ സഹപ്രവർത്തകനാണ് അദ്ദേഹം. ഈ നരസിംഹാനന്ദ് കഴിഞ്ഞാൽ അടുത്ത യതിയാകുന്ന ആളാണ് ഈ അനിൽ യാദവ്. അനിൽ യാദവ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം ഇവർ സവർണ ഹിന്ദുക്കളോ ബ്രാഹ്മിൻ ഹെഗമണിയോ ഒന്നുമല്ല. ഈ ബദാവുനിലെ കൊലയ്ക്ക് ശേഷം, മുസ്ലിങ്ങൾ നടത്തിയ കൊലയ്ക്ക് ശേഷം അത് വൃത്തികേടായി പോയി എന്നുള്ള കാര്യമൊക്കെ പറയാനായിട്ട് അവിടുത്തെ ജമാ മസ്ജിദിലേക്ക് ഈ യതി, മഹാമണ്ഡലേശ്വർ യതി നരസിംഹാനന്ദ് സംസാരിക്കാൻ പോകുമ്പോൾ പോലീസ് അദ്ദേഹത്തിനെ തടയുകയുണ്ടായി. 2021 ഈ യതി അവിടെ തന്നെ യതിയുടെ ഒരു ശിവശക്തി ധാമുണ്ട്. ആ ധാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ വാർത്തയിൽ വന്നിരുന്നു. അവിടെ ഒരു ശിവശക്തി ക്ഷേത്രം അല്ലെങ്കിൽ ആശ്രമം ഒക്കെ ഇവർക്ക് രണ്ടുപേർക്കുമുണ്ട്. ഇനി ഈ ഖുറാനെതിരായ ഈ കേസ്, ഖുറാൻ നിരോധിക്കണം എന്നൊക്കെ പറഞ്ഞ് നബിക്കെതിരായ ഈ കേസ് കൊടുക്കുമ്പോൾ നമ്മൾ ഓർക്കുന്നത് 1985 കൽക്കട്ടയിൽ ഉത്ഭവിച്ച മറ്റൊരു കേസാണ്. അന്ന് ചന്ദ്മാൽ ചോപ്ര, ശീതൾ സിംഗ് എന്നു പേരുള്ള രണ്ടുപേര് കൊൽക്കത്ത ഹൈക്കോടതിയെ സമീപിച്ചു. അതിൽ പറഞ്ഞത് ഖുറാൻ നിരോധിക്കണം എന്ന് പറഞ്ഞാണ് അവർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ആ പരാതി ഫയലിൽ സ്വീകരിച്ചു. അങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ പറഞ്ഞത് 1985 മാർച്ച് 29-നായിരുന്നു കേസ്. അതിൽ പറഞ്ഞത് ഈ ഖുറാൻ ഭരണഘടനയുടെ 226-ാം വകുപ്പിന് വിരുദ്ധമാണ്, അതുകൊണ്ട് ഇന്ത്യയിൽ ഖുറാന്റെ എല്ലാ കോപ്പികളും കണ്ടുകെട്ടണം എന്ന് അതിലാവശ്യപ്പെട്ടു. കാരണം അതിൽ കാഫിറുകൾക്കെതിരെ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, അവിശ്വാസികൾക്കെതിരെ മതസ്പർദ്ധയാണല്ലോ ആഹ്വാനം ചെയ്യുന്നത്. നിങ്ങൾ മറ്റു മതവിശ്വാസികളെ കൊല്ലുക, കിൽ the infidels എന്ന് ഖുറാനിൽ പറഞ്ഞിരിക്കുന്നു. അത് മതസ്പർദ്ധയുണ്ടാക്കുന്നതാണ്. അത് IPS 153A, 295A, criminal procedure code 95 ഇവയ്ക്കൊക്കെ വിരുദ്ധമാണ് എന്ന് ആ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്ന് മാത്രമല്ല, ഖുറാനിലൊരു വാചകം ഈ പരാതിക്കാർ ഉദ്ധരിച്ചിരുന്നു. ഇപ്പം റംസാനാണല്ലോ, മാസമാണല്ലോ. ആ ഖുറാനിൽ ഇങ്ങനൊരു വാചകമുള്ളതായിട്ട് ഉദ്ധരിച്ചിരുന്നു: വിശുദ്ധ മാസങ്ങൾ കഴിഞ്ഞാൽ വിഗ്രഹാരാധകരെ കൊല്ലുക എവിടെ കണ്ടാലും എന്ന് ഖുറാൻ പറഞ്ഞിട്ടുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഈ കേസ് ഫയലിൽ സ്വീകരിച്ചത് ജെ ജസ്തഗീർ എന്ന ജഡ്ജിയായിരുന്നു. അപ്പോൾ ആ ജഡ്ജി ഇത് സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ 70 മുസ്ലിം അഭിഭാഷകർ കോടതി ബോയ്ക്കോട്ട് ചെയ്തു, ഹൈക്കോടതി ബോയ്ക്കോട്ട് ചെയ്തു. ആ ബോയ്ക്കോട്ട് ചെയ്ത് അവരുടെ നേതാവ് CF Ali പറഞ്ഞു, ലോകത്ത് ഒരു സ്ഥലത്തും ഒരു കോടതിക്കും ഖുറാനെതിരെ കേസെടുക്കാൻ അധികാരമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ സംഭവം ഒരു ഹിന്ദു വിരുദ്ധ കലാപത്തിലേക്ക് നീങ്ങി. ബംഗാൾ മുതൽ ബംഗ്ലാദേശ് വരെ ഉള്ള ഭാഗത്ത്, ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലൊക്കെ കലാപം, 12 പേര് കൊല്ലപ്പെട്ടു. ഇന്ത്യൻ ഹൈക്കമ്മീഷൻ്റെ മുമ്പിൽ പ്രക്ഷോഭമുണ്ടായി. കാശ്മീരിലുമൊക്കെ വലിയ പ്രക്ഷോഭങ്ങളുണ്ടായി. CPIM Pinarayi വിജയൻ്റെ പാർട്ടി ആ പ്രക്ഷോഭത്തെ അനുകൂലിക്കുകയും ചെയ്തു സ്വാഭാവികമായി. എന്നിട്ട് ഈ എന്തു പറ്റിയെന്ന് വെച്ചാൽ, ഇങ്ങനെ പ്രക്ഷോഭം ഉണ്ടായപ്പോൾ കോടതി ബോയ്ക്കോട്ടൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഈ ദസ്തഗീർ എന്ന് പറഞ്ഞ ജഡ്ജി ഇത് സതീഷ് ചന്ദ്ര എന്ന് പറഞ്ഞ വേറൊരു ജഡ്ജിയുടെ ബെഞ്ചിലേക്ക് വിട്ടു. അത് കഴിഞ്ഞ് സതീഷ് ചന്ദ്ര ഇത് SK ആചാര്യ അഡ്വക്കേറ്റ് ജനറലിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞ് ഈ കേസ് ബിമൽ ചന്ദ്ര ബാസക് എന്ന ജഡ്ജിയുടെ ബെഞ്ചിലേക്ക് റെഫർ ചെയ്തു. അദ്ദേഹം 1985 മെയ് 17-ാം തീയതി ഈ കേസ് തള്ളി. അങ്ങനെ തള്ളിക്കഴിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ഈ ആദ്യം കേസ് കൊടുത്ത ചന്ദ്രമാൽ ചോപ്ര, ഇത് ആ ചോപ്രയുടെ കൂടെ വലിയ ഈ ധാരാളം ഹിന്ദുമതത്തിന് വേണ്ടി ധാരാളം പ്രവർത്തിക്കുകയും ഹിന്ദുമതത്തിന് വേണ്ടി ധാരാളം പുസ്തകങ്ങളുമൊക്കെ എഴുതിയിട്ടുള്ള സീതാറാം ഗോയൽ ഈ ചോപ്രയുടെ കൂടെ ചേർന്നിട്ട് ഒരു റിവ്യൂ ഹർജി ഹൈക്കോടതിയിൽ കൊടുത്തു. ഇത് തള്ളിയത് ശരിയായില്ല, പുനഃപരിശോധിക്കണം, ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ശരിയായിരുന്നു എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പക്ഷേ അതും വിലപ്പോയില്ല. ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അങ്ങനെ കേസൊക്കെ തള്ളിക്കഴിഞ്ഞപ്പോൾ സീതാറാം ഗോയലും ചോപ്രയും കൂടി ഒരു പുസ്തകം എഴുതി ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട്, the Calcutta Quran petition എന്ന ശീർഷകത്തിലുള്ള പുസ്തകം. എന്തു പറ്റിയെന്ന് വെച്ചാൽ ഈ പുസ്തകവും നിരോധിക്കപ്പെട്ടു. എന്നിട്ട് ഈ പുസ്തകം എഴുതിയ ചോപ്രയെയും സീതാറാം ഗോയലിനെയും അറസ്റ്റ് ചെയ്യാനായിട്ട് ഉത്തരവുണ്ടായി. എന്നിട്ട് അവർ രണ്ടുപേരും ഗോയൽ ഒക്കെ ഒളിവിൽ പോയി. ഇങ്ങനൊരു കഥ മുമ്പുണ്ടായിട്ടുണ്ട്. സത്യത്തിൽ ഖുർആൻ ശരിക്ക് പരിശോധിക്കാവുന്ന ഒരു പുസ്തകമായിട്ട് വേണം നമ്മൾ കാണാൻ. അതിൽ ഇത്തരം ഭാഗങ്ങളുണ്ടോ, മതസ്പർദ്ധ ഉണ്ടാക്കുന്ന ഭാഗങ്ങളുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം. ഇത് നമ്മൾ ഇന്ത്യയിൽ നിന്ന് പറയുമ്പോൾ നമുക്ക് സഹിഷ്ണുതയില്ല, മതേതര വർത്തമാനമല്ല എന്നൊക്കെ ഈ മുസ്ലിം പ്രീണനം നടത്തുന്ന ആളുകൾ, കപട മതേതരവാദികളും മാർക്സിസ്റ്റുകളൊക്കെ പറയാൻ സാധ്യതയുണ്ട്. അവരോട് എൻ്റെ അഭ്യർത്ഥന, ആട് ജീവിതം എന്ന സിനിമ ഗൾഫിൽ നിരോധിച്ചിരിക്കുന്നു, അത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ആട് ജീവിതം എന്ന് പറഞ്ഞ പുസ്തകം, നോവൽ, നേരത്തെ അറബിയിൽ പരിഭാഷ ചെയ്തപ്പോൾ 2014 തന്നെ അത് നിരോധിച്ചതാണ്. അവിടെ ആ പുസ്തകം അവിടെ വിൽക്കാൻ സമ്മതിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു അറബി വേറൊരാളെ, ഇന്ത്യക്കാരനെ പീഡിപ്പിക്കുന്ന, മർദ്ദിക്കുന്ന ഭാഗങ്ങളൊക്കെയാണ് അതിൻ്റെ അകത്തുള്ളത്. അതാണ് അവിടുത്തെ പരിപാടി എന്ന് സമ്മതിക്കാൻ അവരുടെ മതേതരത്വം എന്തായാലും സമ്മതിക്കുന്നില്ല. മാത്രമല്ല, നമ്മുടെ ഗദ്ദാമ എന്ന് പറഞ്ഞ മുമ്പ് കമൽ എന്ന് പറഞ്ഞ ഒരു മുസ്ലിം തന്നെ എടുത്ത പടം, കമാലുദ്ദീൻ, അതവിടെ പ്രദർശിപ്പിച്ചില്ല, അവിടെ നിരോധിക്കപ്പെട്ടു. എന്താണെന്ന് വെച്ചാൽ ഒരു ആയ അവിടെ സ്പോൺസറുടെ കയ്യിൽ നിന്ന് ഏൽക്കുന്ന മർദ്ദനമാണ് ആ സിനിമയുടെ വിഷയം. ആ പരിപാടിയും അവിടുത്തെ മതേതരത്വത്തിൽ നടപ്പില്ല. അതുകൊണ്ടാണ് ഗദ്ദാമ നിരോധിച്ചത്. ഇപ്പോൾ ആകെ UAE selected ആയ തിയേറ്റേഴ്സിൽ ആടുജീവിതം പ്രദർശിപ്പിക്കാം. പക്ഷേ മലയാളം പറയുന്ന സിനിമ മാത്രമേ ആകാവൂ, സബ് ടൈറ്റിലൊന്നും പാടില്ല. 10, 500 1000 മലയാളികൾ വന്ന് കണ്ടുപോയിക്കോട്ടെ, ഇവിടെ ഈ പരിപാടി നടപ്പില്ല എന്നാണ് മുസ്ലിം മതേതരത്വം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് മുമ്പ് എനിക്കറിയാവുന്നതാണ്. ഇവിടുത്തെ ഒരു പുസ്തക പ്രസാധകൻ ഷാർജ പുസ്തകമേളയിൽ കുമാരനാശാന്റെ ദുരവസ്ഥ പ്രദർശിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ മലയാള നോവലായിക്കോട്ടെ സിനിമ ആയിക്കോട്ടെ ഇതൊക്കെ നിരോധിക്കണമെന്ന് അവിടെ ഈ അറബി എന്താണ് മുതലാളിയെ പറഞ്ഞു ധരിപ്പിക്കുന്നത് മലയാളികളൊക്കെ തന്നെയാണ് കേട്ടോ, അല്ലാതെ അറബി എവിടെ നിന്ന് അറിയാനാണ്. അപ്പോൾ ഈ കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന് പറഞ്ഞ പുസ്തകം ഇന്ന നമ്പർ സ്റ്റോളിൽ വെച്ചിട്ടുണ്ട് എന്ന് മലയാളികൾ തന്നെയാണ് അവിടെ ബോധിപ്പിച്ചത്. എന്നിട്ട് കുമാരനാശാന്റെ ദുരവസ്ഥ മുഴുവൻ അവിടുത്തെ സർക്കാർ കണ്ടുകെട്ടി. ഇത് വാർത്തയൊന്നും ആയിട്ടില്ല. എന്തായാലും ആ പ്രസാധകൻ എന്നോട് ഇത് മുമ്പ് സ്വകാര്യമായിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അത്രയ്ക്കൊക്കെയാണ് അവിടെയുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യം. പക്ഷെ വലിയ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇവിടെ ഘോരഘോരം ബാധിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഈ നോവൽ എഴുതിയ ബെന്യാമിൻ, CPM-ന്റെ കൂടെയൊക്കെ ചേർന്ന് ഓരം പറ്റി നടക്കുന്ന ആളാണ്. അത് സംവിധാനം ചെയ്ത ബ്ലസ്സി, പൃഥ്വിരാജ്. മാത്രമല്ല പൃഥ്വിരാജ് വാര്യൻ കുന്നനായിട്ട് അഭിനയിക്കാനുള്ളൊരു ശ്രമവും നടത്തിയ ആളാണ്. അദ്ദേഹം അഭിനയിച്ച ജനഗണമന എന്ന സിനിമ ഹിന്ദു വിരുദ്ധമാണ്. കർണാടകയിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ നടക്കുന്ന കുഴപ്പങ്ങളൊക്കെയാണ്. അതും ഒരു മുസ്ലിം പ്രീണന സിനിമയാണ്. അപ്പം എന്ത് പറ്റിയെന്ന് വെച്ചാൽ അവിടുത്തെ മുസ്ലിങ്ങളുടെ മതേതര ബോധം കാരണം ആടുജീവിതം എന്ന് പറഞ്ഞ 10 കൊല്ലോ 12 കൊല്ലോ ഒക്കെ എടുത്ത പടം, അതിന് ഗൾഫ് റൈറ്റ് കിട്ടാതെ പോയി. ഗൾഫ് റൈറ്റ് എന്ന് പറഞ്ഞാൽ വലിയ തുകയാണത്. സാധാരണ സൂപ്പർ സ്റ്റാറുകളൊക്കെ എനിക്ക് ഇത്ര രൂപ അഭിനയിക്കാനും പിന്നെ ഗൾഫ് റൈറ്റും തന്നേക്ക് എന്ന് പറയുകയാണ് പതിവ്. ആ കാശും കൂടി അവർ അവരുടെ കീശയിലേക്ക് കൊണ്ടുപോകാണ് പതിവ്. ഇതാണ് ആട് ജീവിതത്തിന്റെ അവസ്ഥ. അതായത് ഹിന്ദുക്കളുടെ ജീവിതം ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ഒരു ആട് ജീവിതമാണ്. ഹിന്ദുക്കൾ കേരളത്തിലും അങ്ങനെ ആട് ജീവിതം നയിച്ചാൽ മതി എന്നാണ് പിണറായി വിജയനും കൂട്ടരും പറഞ്ഞുകൊണ്ട് ഈ മുസ്ലിം പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസും ഒട്ടും മോശമല്ല. ഈ സാഹചര്യം എന്തായാലും BJPക്ക് അനുകൂലമാണ്, നമ്മൾ അതിൽ ആഹ്ലാദിക്കേണ്ടതുമാണ്. പക്ഷേ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് ഇനി നിലവിളിക്കരുത്.